ഇന്ത്യൻ മുസ്ലിങ്ങളുടെ വിവിധ മേഖലകളിലെ ശാക്തീകരണത്തിനുതകുന്ന ഇന്ത്യയിലെ വലിയ സ്വത്താണ് വഖഫ് പ്രോപ്പർട്ടികൾ. വഖഫ് എന്നാൽ എന്താണ്? എന്താണ് വഖഫ് ഭേദഗതി ആക്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുസ്ലിങ്ങളിൽ നിന്നും കവരുന്ന അവകാശങ്ങൾ? ഒരു ചെറിയ രീതിയിൽ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഒരു വിശ്വാസി അള്ളാഹുവിൻ്റെ പ്രീതി മുൻനിർത്തി ഒരു പ്രത്യേക ആവശ്യത്തിനായി വഖഫ് ചെയ്യുന്നു എന്ന് പറഞ്ഞോ രേഖപ്പെടുത്തിയോ നൽകുന്ന സവിശേഷ ദാനത്തെയാണ് ഇസ്ലാമിക നിയമപ്രകാരം വഖഫ് എന്ന് പറയുന്നത്. വഖഫും മറ്റു ദാനവും തമ്മിലുള്ള വ്യത്യാസം. വഖഫ് ഒരിക്കൽ വഖഫ് ചെയ്ത വസ്തു പിന്നീട് വിൽക്കുവാനോ വകമാറ്റുവാനോ അനന്തരമെടുക്കുവാനോ കഴിയില്ല എന്നുള്ളതാണ് വഖഫിൻ്റെ ഒരു പ്രത്യേകത. രണ്ടാമത്, വഖഫ് ചെയ്ത അടിസ്ഥാന വസ്തുവിനെ അങ്ങനെ തന്നെ നിലനിർത്തി അതിൽ നിന്ന് ഉള്ള വരുമാനമോ ലാഭമോ ഗുണമോ വഖഫ് ചെയ്യപ്പെട്ട വ്യക്തികൾക്കോ സ്ഥാപനങ്ങൾക്കോ ഉപയോഗപ്പെടുത്താമെന്നുള്ളതാണ്. വഖഫ് ചെയ്ത വസ്തു ഒരിക്കലും വിൽക്കാൻ കഴിയില്ല. ഒരൊറ്റ ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ അമ്പത് സെൻറ്റ് തെങ്ങിൻ തോപ്പ് എൻ്റെ നാട്ടിലെ പള്ളിക്ക് വഖഫ് ചെയ്താൽ പള്ളിയുടെ ആവശ്യത്തിനായി ഒരിക്കലും ആ തെങ്ങിൻ തോപ്പ് വിൽക്കുവാൻ കഴിയില്ല. അവർക്ക് അതിൽ നിന്നുള്ള വരുമാനമായ തേങ്ങകൾ വിറ്റോ മറ്റോ ഉള്ള വരുമാനം പള്ളിക്ക് ഉപയോഗിക്കാമെന്ന് മാത്രം. ഇതാണ് വഖഫും മറ്റു ദാനവും തമ്മിലുള്ള വ്യത്യാസം. മുനമ്പം വഖഫ് ഭൂമി ഇപ്പോൾ വിവാദ വിഷയമാണ്. ഇതിലെയും പ്രശ്നത്തിൻ്റെ മർമ്മം ഇതാണ്. സേട്ട് മുനമ്പത്തെ ഭൂമി വഖഫ് ചെയ്തതാണെങ്കിൽ അതൊരിക്കലും ഫാറൂഖ് കോളേജിന് വിൽക്കുവാനുള്ള അവകാശമോ അനുവാദമോ ഇല്ല. എന്നാൽ സേട്ട് മുനമ്പത്തെ ഭൂമി ദാനമായിട്ടാണ് നൽകിയതെങ്കിൽ ഫാറൂഖ് കോളേജിൻ്റെ വികസനാവശ്യാർത്ഥം അവർക്കത് വിൽക്കുവാനുള്ള അനുവാദമുണ്ടാകും. പ്രമാണപ്രകാരം കോടതിയും കമ്മീഷനുകളും വഖഫ് ബോർഡുമെല്ലാം പരിശോധിച്ചപ്പോൾ സേട്ട് മുനമ്പത്തെ ഭൂമി വഖഫായി ആണ് നൽകിയത് എന്ന് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് കാണാം. അതുകൊണ്ടാണ് ഇപ്പോഴും ആ ഭൂമി അങ്ങനെ തന്നെ നിലനിൽക്കുന്നതും ഫാറൂഖ് കോളേജ് പല കാലങ്ങളായി നടത്തിയ വിൽപ്പന സാധുവല്ല എന്ന് കോടതി തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തത്. ഇനി വഖഫ് വിഷയത്തിലേക്ക് തന്നെ തിരിച്ചു വരാം. സ്വാതന്ത്ര്യം നേടുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യയിൽ വഖഫ് നിയമമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന മുസൽമാൻ വഖഫ് ആക്ടാണ് ഇന്ത്യയിൽ വന്ന ആദ്യത്തെ വഖഫ് നിയമമെന്ന് പറയാം. ഇസ്ലാമിക നിയമത്തിന് പുറത്ത് വഖഫ് എന്ന ഇസ്ലാമിക വിശ്വാസത്തെ ഒരു ഭരണകൂടം നിയമപരമായി ഇന്ത്യയിൽ ആദ്യമായി അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലെ ഈ വഖഫ് നിയമത്തിലാണ്.